ആരോ വന്നിട്ടുണ്ട്, ആരും കാണാനൊന്നുമില്ല. എൻ്റെ ലൈവ് കട്ടായി പോയി, എന്താ പറ്റിയതാവോ? കട്ടായി പോയി. പിന്നെന്താ ചെയ്യേണ്ട അറിയണമൊന്നുമില്ല. ആരുമില്ലേ? നേരത്തെ എൻ്റെ താത്തയുണ്ടായിരുന്നു, പിന്നെ ടേസ്റ്റി ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. ആ ബിനുവേട്ടൻ വന്നു. ഹായ് ഏട്ടാ. എനിക്കിഷ്ടമുള്ളൊരു ഏട്ടനാട്ടോ. നല്ല എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും. നല്ലൊരു ഏട്ടനാണ്. ഏട്ടൻ്റെ വീട് കണ്ണൂരാണ്. അപ്പോൾ ഏട്ടൻ ചെയ്യുന്ന എല്ലാ കമൻറ്റുകളും നല്ല ഒരു പോസിറ്റീവ് എനർജി തരാറുണ്ട്. ആദ്യം ഒരു ലൈവ് ഇട്ടേന്ന് ഞാനിപ്പോൾ അതെന്തോ കാരണത്താൽ കട്ടായി പോയി. പിന്നെ ഞാൻ രണ്ടാമതൊന്ന് എടുത്തതാണ്. എന്തോ പ്രശ്നം കൊണ്ട് കട്ടായി പോകുന്നുണ്ട്, എന്താണാവോ. ഏട്ടനെ ഉള്ളൂ തോന്നുന്നു. നേരത്തെ ഇട്ടപ്പോൾ മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു, ഏട്ടൻ മാത്രമേ ഉള്ളൂ. വേറെ ഒരാളും കൂടി വന്നിട്ടുണ്ടല്ലോ, അതാരാ? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. ആരുമില്ല തോന്നുന്നു.
ഓ സുഖാണ് ഏട്ടാ, സുഖാണ്. നിങ്ങൾ തന്നെ ഉള്ളു തോന്നുന്നു. നേരത്തെ ആരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ലൈവ് എന്തോ കാരണത്താൽ കട്ടായി പോയി. ഏട്ടന്റെ വർത്താനം എന്താ? സുഖം തന്നെയല്ലേ? വീട് പണിയൊക്കെ എന്തായി നിങ്ങളത്? കഴിഞ്ഞോ? ആരെയും കാണാനില്ല. എല്ലാവരും തിരക്കിലാവും വേണമെങ്കിൽ. ആ ഒക്കെ വേഗം നടക്കട്ടെ ഏതായാലും. വീട്ടിലാരൊക്കെ ഉണ്ട് ഏട്ടാ? കുട്ടികളൊക്കെ എന്താ ചെയ്യണത്? ഏട്ടനെന്നാ എൻ്റെ എൻ്റെ അച്ഛൻ്റെ പ്രായമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. എന്തായാലും ഞാൻ പോവാണ്. ഞാനൊന്ന് വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, ഇങ്ങനെ ലൈവ് ഇടുകന്നൊക്കെ ഒന്ന് പഠി ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ശരി ഏട്ടാ, ഞാൻ പോട്ടെട്ടോ. ചോറൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്, മീൻ അങ്ങനെയൊക്കെ വയ്ക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ ഏതായാലും. ചോറ് വേവാൻ വെന്തിട്ടുണ്ടാവും ഇപ്പോൾ. നേരത്തെ ഞാൻ ഫസ്റ്റ് ഇട്ട ലൈവ് നല്ല ഉഷാറായിരുന്നു. എല്ലാ ഒരു മൂന്നാലഞ്ച് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ അത് നമ്മളെ ലണ്ടൻ സ്കെച്ച്. റാഫി ഹായ്, സുഖാണോ? നമ്മളെ രാമനാട്ടുകര. എന്തൊക്കെ വർത്താനം? ഫുട്ബോളിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യണം കേട്ടോ. ഞാനൊക്കെ ഫുട്ബോളിൻ്റെ ഭ്രാന്തുള്ള ആൾക്കാരാണ്. പിന്നെ നെയ്മറിൻ്റെ ബ്രസീൽ ബ്രസീലിയൻ ഫാനാണ്. എനക്ക് പിന്നെ ക്രിക്കറ്റ് വലിയ ക്രിക്കറ്റാണല്ലോ ഇഷ്ടം, ഫുട്ബോൾ ഇഷ്ടമല്ലല്ലോ അല്ലേ? ആ ഇപ്പം ഇങ്ങനെ ഈ നാട്ടുമ്പുറത്തൊക്കെ നടക്കണ പന്ത് കളിയൊക്കെ ഉണ്ടാവൂലേ, സെവൻസ് ഫുട്ബോൾ കാര്യങ്ങളൊക്കെ, അങ്ങനത്തതൊക്കെ ഒന്ന് ഇടുകൊണ്ടു. വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് ലൈവ്. ഈ ലൈവ് ഇട്ടിട്ടുണ്ടോ? എന്താവും അറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ അറിയാൻ വേണ്ടി ചെയ്ത് നോക്കിയതാണ്. ഫസ്റ്റ് ഇപ്പോൾ കുറച്ച് നേരത്തെ ഒന്ന് ഇട്ടു, അതെന്തോ കാരണത്താൽ കട്ടായി പോയി. പിന്നെ ഞാൻ പിന്നെ രണ്ടാമതൊന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഇത് രണ്ടാൾക്കാർ തന്നെ ഉള്ളൂ. ആ ഒന്ന് ലൈവ് ഇട്ട് നോക്കോണ്ടു, വെറുതെ ഒരു രസം. ഇന്നലെ ഇപ്പോൾ നമ്മളാ ഗ്രൂപ്പിലുള്ളൊരു കുട്ടി അങ്ങനെ ലൈവ് ഇട്ടതാണ്. ഓള് ലൈവ് ഇട്ട് കഴിഞ്ഞ് ലൈവ് ഇട്ടപ്പോഴും അതത്രേ ഫോർ ആ ഫോർ കെ ആയി വ്യൂ. ഓളൊരു മൂന്നാലെണ്ണം ഇട്ടു. ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയാണ് ക്ലിക്കായത്. ഫസ്റ്റ് ഇട്ടതൊന്നും അങ്ങനെ ക്ലിക്കായിട്ടില്ലേന്നില്ല. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം അത്രേ. രണ്ട് ദിവസം കൂടുമ്പോഴോ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് റെഡിയാവുമെന്നാണ് പറയണത്. അനക്കാവുമ്പോൾ പിന്നെ കാണിക്കാൻ കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, കടയൊക്കെ ഒന്ന് കാണിച്ചാൽ മതിയല്ലോ. ഷോപ്പിലെ വർക്കൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആവാനായില്ലല്ലേ? പുതിയ സ്റ്റോക്കൊക്കെ വന്നോ?
ആരും കാണാനില്ല. എന്തായാലും ഞാൻ തന്നെ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചോറായിട്ടുണ്ടാവും, വേവേറിയാവോ. അപ്പം അതൊന്ന് പോയി വാർക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ പായസം ആയിട്ടുണ്ടാവും. പഞ്ചസാര ഇട്ടാൽ മതിയാവും പിന്നെ. ഇതിനി ഇങ്ങനെ പോസ്റ്റ് ചെയ്തേ അടിച്ചോനെ, പോസ്റ്റ് ചെയ്യാൻ വയ്ക്കില്ലല്ലോ.